ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു, അൽഹംദുലില്ലാ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി ബ്രൗണിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അതും ഇൻസ്റ്റൻ്റ് ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ബ്രൗണിയാണ്. എപ്പോഴും ഞാൻ പറയുന്നത് പോലെ നമ്മുടെ KNKK ട്രേഡേഴ്സിൻ്റെ പ്രൊഡക്റ്റാണിത്. ഒരു ബ്രൗണി മിക്സ് യൂസ് ചെയ്തിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് ബ്രൗണി ഉണ്ടാക്കുന്നത് കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മുടെ KNKKയുടെ മിക്സിനെ പറ്റി ഒന്നും പറയാനില്ല. ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ നല്ല അടിപൊളി പ്രൊഡക്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കിറ്റിൽ വരുന്നത് ആദ്യം തന്നെ ഞാൻ കാണിച്ചത് ബ്രൗണിയുടെ ഒരു മിക്സാണ്. അതിൻ്റെ കൂടെ ഡാർക്ക് ചോക്ലേറ്റ് ഉണ്ട്. പിന്നെ നമുക്കിതിനാവശ്യമായിട്ടുള്ള ഓയിൽ ഇതിലേക്ക് വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ചോക്കോ ചിപ്സ് വരുന്നുണ്ട്. പിന്നെ നമ്മൾ ന്യൂട്രലൊക്കെ പകരമൊക്കെ യൂസ് ചെയ്യുന്ന വാൻഹോട്ടിൻ്റെ ഒരു പീസ് ചോക്ലേറ്റും വരുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ കേക്ക് ജെല്ല് വരുന്നുണ്ട്. അത് ആവശ്യമാണെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ അതുപോലെ ഇതിലിതാ ഒരു ചെറിയ പീസ് ബട്ടറും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ എപ്പോഴും നമ്മൾ കേക്കും ബ്രൗണിയൊക്കെ ഉണ്ടാക്കുമ്പം ആദ്യം സെറ്റ് ചെയ്യുന്നത് നമ്മുടെ ഇതിൻ്റെ ഈ ഒരു കേക്ക് ടിൻ തന്നെയാണല്ലേ. അതിന് നമ്മൾക്കതിൽ ഇത്തിരി ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ബ്രഷ് യൂസ് ചെയ്തിട്ട് എല്ലാ ഭാഗത്തും ആ ഒരു ഓയിൽ നമ്മളിതുപോലെ സ്പ്രെഡാക്കി കൊടുക്കണം കേട്ടോ. എല്ലാ ഭാഗത്തും എത്തുന്ന വിധത്തിൽ തന്നെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. പിന്നെ നമ്മൾ ബ്രൗണി ആയതുകൊണ്ട് തന്നെ ഇതിലേക്ക് ബട്ടർ പേപ്പർ കുറച്ചൊരു വലിയ പീസ് തന്നെ നമ്മളിതിലേക്ക് വിരിച്ചു കൊടുക്കണം. ഞാനിപ്പോൾ ഇതിൽ ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിരിക്കുന്ന ആ ഒരു ബ്രൗണിയുടെ മിക്സിൽ തന്നെയുള്ള ആ ഒരു ഓയിൽ തന്നെയാണ്. ഏത് ഓയിലും നമ്മൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ ഇതാ ബട്ടർ പേപ്പർ ഞാനിതാ സ്ക്വയർ ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് വീണ്ടും ഇതിൻ്റെ മേലെ ആ ഒരു ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഇത് നമ്മൾക്ക് ഓയിലിന് പകരം കുറച്ച് ബട്ടറും യൂസ് ചെയ്യാം കേട്ടോ. പക്ഷേ വെളിച്ചെണ്ണ യൂസ് ചെയ്യരുത്, ആ ഒരു ടേസ്റ്റ് മാറിപ്പോവും. അപ്പോൾ ഇതാ ഞാനിതാ നമ്മുടെ ടിന്നൊക്കെ ഗ്രീസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ഒരു സമയം തന്നെ ഞാനിതാ ചോക്ലേറ്റ് മെൽറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. പാത്രം എന്ന് വെച്ചാൽ ഞാനിതിനൊക്കെ യൂസ് ചെയ്യുന്നത് കിണ്ണാണ്. നമ്മുടെ കിണ്ണമുണ്ടല്ലോ വീട്ടിൽ അരിയൊക്കെ കഴുകാനൊക്കെ യൂസ് ചെയ്യുന്ന ആ ഒരു കിണ്ണാകുമ്പോൾ കുറച്ചും കൂടി വിശാലമായിട്ട് ഇത് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇതിൽ ഒരു ബൗൾ ഇറക്കി വെച്ച് കൊടുത്തതിന് ശേഷം അതിലേക്ക് ചോക്ലേറ്റ് ഇട്ട് കൊടുത്തിട്ട് ആ ഒരു ബട്ടർ ഉണ്ടല്ലോ കൂടെ തന്ന മിക്സിൽ ഉണ്ടായിട്ടുള്ള അതും കൂടെ ഞാനതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൽ ബട്ടർ ആക്ച്വലി ചേർക്കുന്നത് എനിക്ക് തോന്നുന്നു കുറച്ച് ഗ്ലേസിംഗ് ഒക്കെ ഉണ്ടാവാൻ വേണ്ടിയാണ്.
അപ്പോൾ ഇതാ ഞാൻ ആ ഒരു ബട്ടറും നമ്മുടെ ചോക്ലേറ്റൊക്കെ മെൽട്ടായി വരുന്ന സമയം കൊണ്ട് തന്നെ ഒരു ബൗളിലേക്ക് 3 മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഒരു 1 kg വരുന്ന ബ്രൗണിയാണ്. അതായത് 3 മുട്ടൻ്റെ മിക്സാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. ഇനി ഒരു മുട്ട എല്ലാം കൂടെ നമ്മൾക്ക് നന്നായിട്ടൊരു വിസ്ക് വെച്ചിട്ട് ഇതുപോലെ ബീറ്റ് ചെയ്തെടുക്കാം. ഈ ബ്രൗണി ഉണ്ടാക്കുമ്പോഴുള്ള ഏറ്റവും വലിയ ഗുണം എന്താണെന്നറിയോ? നമുക്ക് ബീറ്റർ എടുക്കണ്ട, എഗ് ബീറ്റർ എടുക്കണ്ട. നന്നായിട്ട് ഫ്ലഫി ആവുന്നത് വരെ എഗ് ബീറ്റ് ചെയ്യുകയും ചെയ്യേണ്ട. ഇതുപോലെ ഒരു വിസ്ക് വെച്ചിട്ട് കൈകൊണ്ട് നന്നായിട്ട് നമ്മൾക്കിതുപോലെ മിക്സ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഒരു ടെൻഷനും വേണ്ട. കേക്ക് ഉണ്ടാക്കുമ്പോഴുള്ള ഒരു ടെൻഷനും ഇല്ല. കാരണം കേക്ക് ഉണ്ടാക്കുമ്പോൾ നമ്മൾ എഗ് ബീറ്റ് ചെയ്യുമ്പോൾ ആ എഗ്ഗ് ആ ഒരു പദം മാറിപ്പോണ്ടൊക്കെ നോക്കണമല്ലോ. അപ്പോൾ അതൊന്നും ഇവിടെ ആവശ്യമില്ല. ഈ ഒരു എഗ്ഗ് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ വിസ്ക് വെച്ച് ബീറ്റ് ചെയ്തതിന് ശേഷം ഈ ഒരു മിക്സിൽ വന്നിട്ടുള്ള ഈ ഓയിലൊക്കെ നമ്മൾക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഇതുപോലെ തന്നെ എന്ത് ചെയ്യുക, ഈ ഒരു വിസ്ക് വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ ചോക്ലേറ്റൊക്കെ ഇവിടെ മെൽട്ടായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ ഈ ഫ്ലെയിം ഒന്ന് ലോ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി അല്ലെങ്കിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചാലും മതി. വെള്ളം നന്നായിട്ട് തെളിച്ചിട്ടുണ്ടല്ലോ, അതിൽ തന്നെ നന്നായിട്ട് ഇത് മെൽട്ടായിക്കോളും കേട്ടോ. അപ്പോൾ ഇതാ ചോക്ലേറ്റൊക്കെ നന്നായിട്ട് മെൽട്ടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ മെൽട്ടായ ചോക്ലേറ്റ് നമ്മൾക്ക് ഈ ഒരു എഗ്ഗിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു സ്വീറ്റാണല്ലേ ഈ ഒരു ബ്രൗണി എന്ന് പറയുന്നത്. കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്വീറ്റ് ആയിട്ടാണ് ഈ ഒരു ബ്രൗണി എന്ന് പറയുന്നത്. അപ്പം ഞാൻ ആ ചോക്ലേറ്റും കൂടി ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മുടെ ആ മിക്സ് ഉണ്ടല്ലോ, അത് അതേപോലെ ഞാൻ കവർ പൊട്ടിച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ സാധാരണ കേക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതൊന്ന് അരിച്ചെടുക്കണം കേട്ടോ. മിക്സ് ആയാലും ശരി, നമ്മൾ വീട്ടിൽ നിന്ന് പ്രിപ്പയർ ചെയ്യുന്നതായാലും ഒക്കെ ശരി, നമ്മൾ അരിച്ചെടുത്തിട്ടാണ് യൂസ് ചെയ്യുക. യാതൊരു കട്ടയോ പൊടിയോ ഒന്നും പറ്റില്ല. പക്ഷേ ബ്രൗണിക്ക് നമ്മൾക്ക് അരിച്ചെടുക്കേണ്ട ആവശ്യമേ വരുന്നില്ല. കാരണം ബ്രൗണിയുടെ ടെക്സ്ചർ അങ്ങനെയാണല്ലോ വരുന്നത്, ആ ഒരു ഹാർഡായിട്ടാണല്ലോ വരുന്നത്. അതുകൊണ്ട് തന്നെ ബ്രൗണിക്ക് നമ്മൾ അരിച്ചെടുക്കാതെ തന്നെ ഇതുപോലെ അപ്പാടെ ഡയറക്റ്റ് അങ്ങ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് വീണ്ടും എന്ത് ചെയ്യുക, എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കേക്കിൻ്റെ ബാറ്റർ റെഡിയാക്കുന്ന പോലെയുള്ള ഒരു ശ്രദ്ധയൊന്നും ഇതിന് വേണ്ടതില്ല. കേക്ക് ബാറ്റർ നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിക്കണമല്ലോ, അല്ലെങ്കിൽ ആ ഒരു ഫ്ലഫിനെസ്സൊക്കെ പോയി പോകും. ഇതിന് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ലാസ്റ്റ് ഞാനിതിലേക്ക് ചോക്കോ ചിപ്സും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ഈ ചോക്കോ ചിപ്സൊക്കെ നമ്മൾ ബേക്ക് ചെയ്യുന്ന സമയത്ത് ഉള്ളിൽ നിന്ന് മെൽട്ടായി വന്നിട്ട് നല്ല ടേസ്റ്റിയാണ് കേട്ടോ ഈ ഒരു ബ്രൗണി. അപ്പോൾ ഇതാ നമ്മുടെ ബ്രൗണിയുടെ ബാറ്ററി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ ഒരു ഗ്രീസ് ചെയ്ത് വെച്ചിരിക്കുന്ന പാൻ ഉണ്ടല്ലോ, അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് ഓവനിൽ ഞാനിതാ ഒരു 180 ഡിഗ്രിയിൽ നമ്മൾ കേക്കൊക്കെ ബേക്ക് ചെയ്യുന്ന പോലെ തന്നെ ഒരു 20 മിനിറ്റ്സാണ് ഇത് ബേക്ക് ചെയ്തെടുക്കുന്നത് കേട്ടോ.
അപ്പോൾ ഇതാ ഈ ഒരു മിക്സ് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. അവിടെ ഇവിടെയൊക്കെ കട്ടയില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ഇത്രയും സമയമെടുത്തിട്ട് മിക്സ് ചെയ്യുന്നത്. ഇനി ഇത് നമ്മൾ നേരത്തെ ഗ്രീസ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു ടിന്നിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു കൺസിസ്റ്റൻസിയാണ് കേട്ടോ ഉണ്ടാവുക. ഈ ഒരു ബാറ്ററിന് ഇതേപോലെ തിക്കായിട്ടുള്ള കൺസിസ്റ്റൻസിയാണ് ഉണ്ടാവുക. അപ്പോൾ ഇതിങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ഒട്ടും വെള്ളം ചേർക്കാൻ പാടില്ല കേട്ടോ. ബ്രൗണി ഉണ്ടാക്കുമ്പം വെള്ളമോ പാലോ ഒന്നും ചേർക്കാൻ പാടില്ല. വെറും ആ ഒരു എഗ്ഗിൻ്റെ ബാറ്ററിയിൽ മാത്രമാണിത് മിക്സ് ചെയ്യേണ്ടത്. അങ്ങനെ നമുക്ക് ഈ ഒരു പാനൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് തന്നെ ടാപ്പ് ചെയ്ത് കൊടുക്കുക, എല്ലാ ഭാഗത്തും ആ ഒരു മിക്സ് എത്തുന്ന വിധത്തിൽ. ഇനി ഇതാ പ്രീഹീറ്റ് ചെയ്ത അവനിലേക്ക് ഞാനിത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ സമയം തന്നെ നമ്മൾക്ക് എന്ത് ചെയ്യാം, വാൻ ഹൂട്ടിൻ്റെ ആ ഒരു ചോക്ലേറ്റ് പീസ് ഉണ്ടല്ലോ, അതൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തിട്ട് നമുക്ക് ആ ഒരു ബ്രൗണിയുടെ മുകളിൽ ഒഴിച്ചു കൊടുക്കാനാട്ടോ. ബ്രൗണിൻ്റെ മുകളിൽ നമ്മൾ സാധാരണ ന്യൂട്രലൊക്കെയാണല്ലോ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതും നല്ല ടേസ്റ്റിയാണ്. ഇത് ഈ വാൻ ഹൂട്ടിൻ്റെ ചോക്ലേറ്റും നല്ല ടേസ്റ്റിയാണ് കേട്ടോ. ഈ മിക്സിൻ്റെ കൂടെ തന്നത് അവർ ഈ ഒരു ചോക്ലേറ്റ് പീസാണ്. അപ്പോൾ നമ്മുടെ ചോക്ലേറ്റൊക്കെ മെൽട്ടാവുന്ന സമയം കൊണ്ട് തന്നെ നമ്മുടെ ബ്രൗണി ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ക്രേക്കൊക്കെ വീണിട്ട് നല്ല അടിപൊളിയായിട്ട് തന്നെ ബ്രൗണി ഇവിടെ വന്നിട്ടുണ്ട്. ബ്രൗണിയുടെ ആ ഒരു ടെക്സ്ചറൊക്കെ ശരിക്കും പെർഫെക്റ്റ് ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഞാനിതാ ഒരു സ്ക്വയർ വെച്ച് കുത്തി നോക്കിയിട്ടുണ്ട്. ഉള്ളിലൊക്കെ നന്നായിട്ട് കുക്കായിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ ഞാനിതൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ബട്ടർ പേപ്പറൊക്കെ ഒന്ന് റിമൂവ് ചെയ്ത് കൊടുക്കണം. ശേഷം നമുക്കിതിൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ മെൽറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു ചോക്ലേറ്റും കൂടെ ഇതിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. അപ്പോഴാണ് കഴിക്കാൻ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. ഇനി അപ്പാടെ വേണമെങ്കിൽ അപ്പാടും കഴിക്കാം കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നമ്മുടെ ചോക്കോ ചിപ്സൊക്കെ ഇതിൻ്റെ ആ ഒരു ഉള്ളിലിങ്ങനെ കാണുമ്പോൾ നല്ല ഭംഗിയുണ്ടല്ലേ. ഇനി ഇതാ ഒരു കത്തി വെച്ചിട്ട് നമുക്കിതുപോലെ ആദ്യം ഇങ്ങനെ സ്ക്വയർ പീസസ് കിട്ടാൻ വേണ്ടി ഒരു 4 പീസ് ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കാം. 4ഓ 5ഓ പീസ് കട്ട് ചെയ്ത് കൊടുക്കാം. തിരിച്ചും നമ്മൾക്ക് ഇതേപോലെ തന്നെ കട്ട് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതിൻ്റെ മേലെ നേരത്തെ നമ്മൾ മെൽറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു ചോക്ലേറ്റും കൂടെ എല്ലാ ഭാഗത്തും സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം എന്തുമാത്രം ടേസ്റ്റ് ഉണ്ടാവും എന്നുള്ളത്. എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു ഐറ്റം തന്നെയാണല്ലേ ഇത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, പേഴ്സണലി എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഐറ്റമാണ് ഈ ഒരു ബ്രൗണി എന്ന് പറയുന്നത്. കേക്കിനേക്കാളും എനിക്കിഷ്ടം ബ്രൗണി കഴിക്കാനാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ബ്രൗണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ ഇതിൻ്റെ മുകളിൽ ജസ്റ്റ് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാ നമ്മുടെ ഗോൾഡൻ ബോൾസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്നും ആവശ്യമേ ഇല്ല കേട്ടോ, അത്യാവശ്യമൊന്നുമില്ല, നിർബന്ധമേ ഇല്ല. വേണമെങ്കിൽ മാത്രം ചെയ്താൽ മതി. ഇതൊന്നും ഇല്ലാണ്ട് പ്ലെയിനായിട്ട് കഴിക്കുന്നതിനായിരിക്കും കുറച്ചും കൂടി ടേസ്റ്റ് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് പലപ്പോഴും. ഒന്നും കടിക്കാണ്ട് അപ്പാടെ കഴിക്കുമ്പോഴാണ് കേക്കായാലും ബ്രൗണി ആയാലൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ കാണാനൊരു ഭംഗിക്ക് ഇട്ടെടുത്തന്നേ ഉള്ളൂ. അപ്പോൾ ഇതാ ഞാനിതാ ഒരു പീസ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നല്ല ടെക്സ്ചറാണ് കേട്ടോ ഇതിൻ്റെ. കണ്ടില്ല, അതിൻ്റെ ഉള്ളൊക്കെ ആ ഒരു പെർഫെക്റ്റ് ടെക്സ്ചർ തന്നെ വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ ഒരു മിക്സ് വാങ്ങിയിട്ട് നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് തന്നെ ബ്രൗണി ഉണ്ടാക്കാൻ പറ്റും. കേക്കും ബ്രൗണീസൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ മടിയുള്ളവർക്കൊക്കെ ഈ ഒരു കിറ്റ് വളരെ യൂസ്ഫുള്ളാവും. അപ്പോൾ ഇതാ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും thank you. അസ്സലാമു അലൈക്കും.